ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 ഡിസംബർ മാസം 11-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ബുധനും ചന്ദ്രനും അനുഭവങ്ങൾ നൽകുന്ന ഒരു ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം. ചന്ദ്രൻ ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 വരെ ഇവരുടെ 12-ാം ഭാവത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയം വരെയും അത്ര അനുകൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. എന്നാൽ ബുധനാഴ്ച ഉച്ചയോടടുത്ത സമയം 11:49 മുതൽ ചന്ദ്രൻ മേടൻ രാശിയിലേക്ക് കയറുകയും മേടൻ രാശിയുടെ അധിപനായ ചൊവ്വ അല്ലെങ്കിൽ കുജൻ ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകൻ രാശിയിൽ നിൽക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി വന്നാൽ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ജാതകർക്കുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ ബുധനാഴ്ച ഉച്ചയോടടുത്ത സമയം 11:49 വരെ അനുകൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവർക്ക് സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായി വരുന്ന സാഹചര്യമുണ്ടാകും. തൊഴിൽപരമായുള്ള നേട്ടങ്ങൾ അവർക്ക് അനുകൂലമായി വരും. അവരുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളിലും അവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ അല്പം സുഖക്കുറവ് അനുഭവപ്പെടാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് എത്ര നല്ല അനുഭവങ്ങൾ വന്നാലും കിട്ടുന്ന ധനം അവർക്ക് തികയാത്തൊരു സാഹചര്യത്തെ ഉണ്ടാക്കി കൊടുക്കുന്ന അനുഭവം കൂടി ഈ മേടക്കുറുകാർക്കുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അവരുടെ തൊഴിൽ രംഗം അവർക്ക് അനുകൂലമാണെങ്കിലും ആ തൊഴിൽ കൊണ്ട് അവർക്കൊരു മെച്ചപ്പെട്ട അനുഭവം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സാഹചര്യമല്ല എന്നുള്ളതും മനസ്സിലാക്കണം. അപ്പോൾ ധനമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വ്യാപാരികൾക്കാണെങ്കിൽ വ്യാപാര നേട്ടവും അതുപോലെ തന്നെ വ്യാപാര വിജയവും എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടാകുന്നൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം. എന്നാൽ വ്യാപാരികളല്ലാത്തവർക്ക് അത്ര വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാർക്ക് ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് 11:49 മുതൽ ചന്ദ്രൻ ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് കടന്നു വരുന്നതുകൊണ്ട് ശാരീരികമായ ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടസാധ്യതകൾക്കും സാധ്യതയുള്ളൊരു ദിവസമാണ്. എന്നാൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നൊരു ദിവസം കൂടിയാണ്. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടവും അനുകൂലമായി നിൽക്കും. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാണ് ഒരു വിഷയമായി വന്നു ചേരാനുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കി ഒട്ടുമിക്ക കാര്യങ്ങളും അനുകൂലമായ അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് കുടുംബം, ധനം എന്നീ കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 വരെ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. ബുധനാഴ്ച ഉച്ചയോടടുത്ത സമയം 11:49 വരെ അവർക്ക് തൊഴിൽപരമായുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കുടുംബസുഖം ധനപരമായ നേട്ടം ഉണ്ടാകണമെന്നില്ല. എന്നാൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ അവർക്ക് തൊഴിൽ ഗുണം, ദാമ്പത്യ ജീവിത വിജയം, കുടുംബസുഖം, ധനപരമായ നേട്ടം, അങ്ങനെ എല്ലാവിധമായ സുഖാനുഭവങ്ങളും അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും തൊഴിൽ ഭാവത്തിൻ്റെ അധിപനുമായ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്ന ഒരു സമയമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ. അതുവരെയുള്ള അനുഭവങ്ങൾ അത്ര മെച്ചമല്ലെങ്കിൽ പോലും 11:49 മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ ഇവരുടെ ജീവിതാനുഭവങ്ങൾ മാറി മറിയുന്ന ഒരു സാഹചര്യമാണ് വന്നു ചേരുക. രാജയോഗ തുല്യമായ അനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക. പരസ്പരം ഗ്രഹങ്ങൾ ക്ഷേത്രം മാറി നിൽക്കുന്നു. ബലമുള്ളൊരു ചന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ കർക്കിടകൻ രാശിയിലുമൊക്കെ നിന്ന് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വായ്ക്ക് നീചഭംഗ രാജയോഗമൊക്കെ വരുന്നതുകൊണ്ട് നല്ല അനുഭവങ്ങൾ കർക്കിടകക്കുറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് 11:49 മുതൽ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽഗുണം, ദാമ്പത്യ സുഖം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ കർക്കിടകക്കുറുകാർക്ക് വളരെ ആശ്വാസകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുന്നു. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ഉച്ചവരെ 11:49 വരെ അത്ര നല്ല അനുഭവങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. എന്നാൽ 11:49 മുതൽ ഭാഗ്യാനുഭവങ്ങളും ഭാഗ്യക്കേടുകളും വന്നു ചേരാം. കാരണം ഇവരുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ ഭാഗ്യാധിപനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുകയാണ്. അപ്പോൾ ഭാഗ്യക്കേടുകൾ വന്നു ചേരത്തില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യാനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ, ചിങ്ങക്കൂറിൻ്റെ ജന്മഭാവത്തിൻ്റെ അധിപൻ സൂര്യൻ പാപഗ്രഹമായതുകൊണ്ട് അത് ഒരു പാപഗ്രഹങ്ങൾക്ക് പറഞ്ഞ ക്ഷേത്രത്തിൽ നിൽക്കുകയായിരുന്നെങ്കിൽ, മൂന്നാം ഭാവത്തിൽ നിൽക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നേനെ. ഇവിടെ ഇപ്പോൾ ഈ രാജയോഗം ചെയ്യുന്ന ചന്ദ്രൻ്റെ അഷ്ടമത്തിലാണ് ഈ സൂര്യൻ വരുന്നത്. അതുകൊണ്ട് വലിയ അനുഭവങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. അപ്പോൾ 11:49 മുതൽ ചിങ്ങക്കൂറുകാർക്ക് വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. രാജയോഗം ചെയ്യുന്ന അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. കാരണം 12-ാം ഭാവാധിപനാണ് ഭാഗ്യഭാവത്തിലേക്ക് പോകുന്നത്. ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ 12-ാം ഭാവത്തിൽ വരുന്നു. ഒരു പക്ഷേ ജനിച്ച സമയത്ത് ഈ ഗ്രഹങ്ങളൊക്കെ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹനില ഉള്ളവർക്ക് ബുധനാഴ്ച ദിവസം ഭാഗ്യം തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ജനിച്ച സമയത്ത് ഈ ഗ്രഹങ്ങളൊക്കെ ദോഷം ചെയ്യാത്ത ഗ്രഹങ്ങളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ബുധനാഴ്ച ദിവസം പ്രതീക്ഷിക്കാം. അല്ലാത്തവർക്ക് നഷ്ടം, ഭാഗ്യക്കേടുകളും അതുപോലെ തന്നെ നഷ്ടസാധ്യതകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതും മനസ്സിലാക്കുക. ഇപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽഗുണവും മക്കളെ കൊണ്ടുള്ള നേട്ടവുമാണ്. പക്ഷെങ്കിൽ അവർക്കൊരു പ്രശ്നമുണ്ട്. എത്ര കഷ്ടപ്പെട്ടാലും അവർക്ക് തികഞ്ഞു പറ്റാത്ത ഒരു സാഹചര്യം അവർക്ക് ഉണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ പലർക്കും തൊഴിൽ സാധ്യതയുണ്ട്. തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിലിലേക്ക് അവരെ വിളിച്ചാൽ പോലും തൊഴിലിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യവും അവർക്കുള്ള ഒരു സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ചിലർക്ക് ജോലി ചെയ്യുന്നു, ആ ജോലിക്കൂടെയുള്ള വരുമാനം അവർക്ക് അവരുടെ ആവശ്യത്തിന് തികയുന്നുണ്ട്. ചിലർക്ക് തികഞ്ഞ് പറ്റുന്നില്ല. ചിലർക്ക് ജോലിയുണ്ട്, ജോലി ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ കാരണം ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനാണ്, ചിങ്ങക്കൂറുകാരുടെ അഷ്ടമത്തിൻ്റെ അധിപനായ വ്യാഴമാണ് തൊഴിൽ ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൻ്റെ അധിപനായ വ്യാഴം തൊഴിൽ ഭാവത്തിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ജ്യോതിഷം പറയുന്നത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപന്മാർ കേന്ദ്രഭാവത്തിൽ വരുന്നത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജനിച്ച സമയത്ത് ദോഷം ചെയ്യാത്ത ഗ്രഹമാണ് വ്യാഴമെങ്കിൽ വലിയ ദോഷമൊന്നുമില്ല. അവർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് സാധാരണ ഒരു ജീവിതം പോലെ അവരങ്ങ് പോകും. അല്ലാത്തവരെ സംബന്ധിച്ച് ജോലി സാധ്യതയുണ്ട്, തൊഴിൽ സാഹചര്യം അനുകൂലമാണ്, തൊഴിലിന് പോകാൻ പറ്റത്തില്ല, ഏതെങ്കിലും രോഗത്താൽ ഭാരപ്പെടും, ഇനി തൊഴിലിന് പോയാലോ കിട്ടുന്ന വരുമാനം തികയാത്തൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ കിട്ടുന്ന പണം ഉപയോഗിക്കാൻ പറ്റാതെ വരും. അപ്പോൾ ആൾക്കാർ നോക്കുമ്പം രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേങ്കിൽ ഒരു ഫലവുമില്ലാത്ത ഒരു നമ്മൾ വെറും നിസ്സാരക്കാരനായി പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള അനുഭവങ്ങളും ഈ ചിങ്ങക്കൂറുകാരെ അനുഭവിക്കുന്നു. എന്നാൽ ചിലരൊക്കെ ജോലി ചെയ്യുന്നു, ശമ്പളം മേടിക്കുന്നു, സാധാരണ ഒരു ജീവിതാനുഭവം പോലെ അവരും കടന്നു പോകുന്നു. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്കുണ്ടാകുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ബുധനാഴ്ച ദിവസം ഉച്ചയോട് അടുത്ത സമയം 11:49 മുതൽ ഭാഗ്യാനുഭവങ്ങളും ഭാഗ്യക്കേടുകളും ഒക്കെ ഇവർക്ക് വരാം. നഷ്ടസാധ്യതകൾ വരാം. ചിലർക്ക് നഷ്ടമൊന്നും വരാത്ത അനുഭവത്തിൽ കൂടി കടന്നു പോകും. അപ്പോൾ അങ്ങനെ ചിലർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ചിലർക്ക് അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടാകും. ചിലർക്ക് ഭാഗ്യം വരും, ചിലർക്ക് ഭാഗ്യക്കേടുകളുണ്ടാകും. അങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വരിക എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ഈ ബുധനാഴ്ച ദിവസം 11:49 മുതൽ ചന്ദ്രൻ അവരുടെ അഷ്ടമത്തിലേക്ക് വരികയാണ്. അപ്പോൾ അവരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനായ കുജൻ 11-ാം ഭാവത്തിൽ കർക്കിടകൻ രാശിയിൽ നിൽക്കുമ്പോൾ ഈ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. 3ഉം 11ഉമാണ് ഇവർക്ക് മാറി നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൻ്റെ അധിപനും 11-ാം ഭാവത്തിൻ്റെ അധിപനും മാറി നിൽക്കുമ്പോൾ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 കഴിയുമ്പോൾ. ആ ഒരു നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. പക്ഷെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ 11-ാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്ന ഗ്രഹം ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനും കൂടിയാണ്. അപ്പോൾ ഇത് വ്യത്യസ്തമായ അനുഭവങ്ങളെ ആയിരിക്കും ഈ കന്നിക്കൂറുകാർ കൊടുക്കുക. അതായത് ചിലർക്ക് അനുകൂലമായ അനുഭവങ്ങളുണ്ടാകും, ചിലർക്ക് പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരും. കാരണം ഈ ഗ്രഹങ്ങൾ ചന്ദ്രനും ചൊവ്വയുമാണ് പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രം മാറി നിൽക്കുമ്പോൾ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 3-ൻ്റെയും 11-ൻ്റെയും അധിപന്മാർ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുമ്പോൾ നല്ല അനുഭവങ്ങളാണ് വന്നു ചേരേണ്ടത്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരേണ്ടതാണ്. പക്ഷെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൂന്നാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൻ്റെ അധിപൻ കൂടിയാണ്. അപ്പോൾ ചിലർക്ക് ദോഷാനുഭവങ്ങളും വന്നു ചേരാം, ചിലർക്ക് നല്ല അനുഭവങ്ങളും വന്നു ചേരാവുന്നൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിലർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളായിരിക്കും ചിലപ്പോൾ വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ആലോചിച്ച് വേണം സുഹൃത്തുക്കളും സഹോദരങ്ങളുമായിട്ടുള്ള സഹകരണങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്താൻ എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. കന്നിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ പ്രത്യേകിച്ച് രാഹു നിൽക്കുന്നതുകൊണ്ട് ശരിക്കും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്.
ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച്
അവർക്ക് അവരുടെ 10-ാം ഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനുമായ ഗ്രഹം ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ ക്ഷേത്രം മാറി നിൽക്കുകയാണ്, പരസ്പരം മാറി നിൽക്കുകയാണ്. ഈ രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്ന ഗ്രഹം ഏഴാം ഭാവത്തിൻ്റെ അധിപനും കൂടിയാണ്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാർക്കൊക്കെ വളരെ നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 വരെയുള്ള അനുഭവങ്ങൾ മോശമായാൽ പോലും 11:49 മുതൽ നല്ല അനുഭവങ്ങൾ, രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ദാമ്പത്യ ജീവിതം മെച്ചപ്പെടും. അതുപോലെ തന്നെ കുടുംബം, ധനം എന്നീ കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങൾ, തൊഴിൽപരമായുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി വരുന്നു. അത് വളരെ ഒരു പ്രത്യേകതയാണെന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ അതുപോലെ തന്നെ ഭാഗ്യഭാവത്തിൻ്റെ അധിപനുമായ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. അപ്പോൾ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്ന ഗ്രഹം ഇവരുടെ ആറാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. അപ്പോൾ രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊരു മാറ്റം സംഭവിക്കുന്ന സമയമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണ്. അപ്പോൾ വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ഭാഗ്യം ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നൊരു സമയമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം ഇവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ ബലമുള്ളൊരു ചന്ദ്രൻ, ആ ബലമുള്ളൊരു ചന്ദ്രൻ ഇവരുടെ ആറാം ഭാവത്തിലേക്കാണ് വന്നു ചേർന്ന് നിൽക്കുന്നതെങ്കിൽ പോലും ആറാം ഭാവത്തിൻ്റെ അധിപൻ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനും ആറാം ഭാവത്തിൻ്റെ അധിപനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും കൂടിയായ ചൊവ്വയാണ് ക്ഷേത്രം മാറി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ വൃശ്ചികക്കുറുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിക്കാം. അവരുടെ സുഖം, സ്വസ്ഥത, ദേഹനന്മ, കടബാധകളാൽ, രോഗങ്ങളാൽ, ശത്രുതകളാൽ ഭാരപ്പെടുന്നവർക്ക് അതിൽ നിന്നുള്ളൊരു മോചനം, ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ, സ്ത്രീകൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണെന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ കേന്ദ്രഭാവത്തിൻ്റെ അധിപനാണ് ബുധൻ. ബുധനാഴ്ച ദിവസം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഗ്രഹമാണ് ബുധൻ. ഈ ബുധൻ ഇവരുടെ കേന്ദ്രഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ബുധൻ കാര്യമായിട്ട് ഇവർക്കൊരു ഗുണവും ചെയ്യാത്തൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. കാരണം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം 12-ാം ഭാവത്തിൽ നിന്നാൽ പോലും ദോഷം ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ അവിടെ ഒരു വേറൊരു ക്ലോസ് ഉണ്ട്. 12-ാം ഭാവത്തിൽ നിന്നാൽ ദോഷം ചെയ്യത്തില്ല, പക്ഷെങ്കിൽ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനെ മറ്റൊരു പാപഗ്രഹം വീക്ഷിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബുധനാഴ്ച ദിവസം ധനുക്കൂറുകാർക്ക് വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരാത്തൊരു ദിവസമാണ്. എന്നാൽ അവരുടെ കാര്യഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ അവരുടെ അഷ്ടമത്തിൻ്റെ അധിപനുമായ ചന്ദ്രനുമായിട്ട് ക്ഷേത്രം മാറി നിൽക്കുന്നു. അതുകൊണ്ട് ദോഷങ്ങളൊന്നും സംഭവിക്കത്തില്ല, പക്ഷെങ്കിൽ വലിയ നേട്ടങ്ങളൊന്നും സംഭവിക്കത്തില്ല. ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകാമെന്നുള്ളതാണ് പ്രത്യേകത. ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഒരു കാര്യഭാവത്തിൽ വന്നാൽ, അഞ്ചാം ഭാവത്തിൽ വന്നാൽ ഒരു കാര്യവും നടക്കത്തില്ല. കാരണം അഷ്ടമത്തിൻ്റെ അധിപനാണ് ആ ഗ്രഹം.
ആ അഷ്ടമത്തിൻ്റെ അധിപനായ ഗ്രഹം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യഭാവത്തിൽ വന്നാൽ, അല്ലെങ്കിൽ ഒരു കാര്യഭാവത്തിൽ വന്നാൽ അവിടെ കാര്യവിജയം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ ഗ്രഹം ഏത് ഭാവത്തിൻ്റെ അധിപനാണെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഏത് ഭാവത്തിൻ്റെ അധിപനാണെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഗ്രഹം അഷ്ടമത്തിൻ്റെ അധിപനാണ്. അഷ്ടമത്തിൻ്റെ അധിപൻ അങ്ങനെ വന്നു നിന്നാൽ നേട്ടമൊന്നും വന്നു ചേരത്തില്ല. അതേസമയത്ത് 11-ാം ഭാവത്തിൻ്റെ അധിപനാണെങ്കിൽ നേട്ടം തന്നെ വന്നു ചേരുമെന്ന് നമുക്കങ്ങനെ പറയാം. പക്ഷെങ്കിൽ അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ വന്നാൽ കാര്യവിജയം ധനുക്കൂറുകാർക്കുണ്ടാകണമെന്നില്ല. പക്ഷെങ്കിൽ ഇവിടെ ദോഷമൊന്നും സംഭവിക്കാത്തത് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനും അഷ്ടമത്തിൻ്റെ അധിപനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത് കൊണ്ട് ദോഷമൊന്നും സംഭവിക്കത്തില്ല. ദോഷം തുല്യം തുല്യമായിട്ട് അങ്ങ് പോവുകയാണ്, നേട്ടവും തുല്യം തുല്യമായിട്ട് അങ്ങ് പോകും. അപ്പോൾ സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി ധനുക്കൂറുകാർ കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞുകൊള്ളുക, അറിഞ്ഞിരിക്കേണ്ട കാര്യം. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും ദാമ്പത്യ ജീവിതവും ഒക്കെ ഒരു സാധാരണ നിലയിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം അവർക്ക് ഭാഗ്യാധിപനാണ് ബുധൻ. മകരക്കൂറുകാരെ സംബന്ധിച്ചുള്ള ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ് ബുധൻ. പക്ഷെങ്കിൽ ആ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ ബുധനെ ഒരു പാപഗ്രഹം വീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ബുധൻ ഒരു പാപഗ്രഹമായിട്ട് നിൽക്കുന്നു. അപ്പം ഭാഗ്യമൊന്നും തുണയ്ക്കത്തില്ല. പിന്നെ ബുധനാഴ്ച ദിവസം എന്താണ് നേട്ടമെന്ന് ചോദിച്ചാൽ അവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ കേന്ദ്രഭാവത്തിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 വരുന്നത് കൊണ്ട് അതിൻ്റേതായ ഒരു നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. അവരുടെ ജന്മത്തിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ടൊക്കെ അതിൻ്റേതായ രീതിയിലുള്ളൊരു നേട്ടം, വലിയ നേട്ടമൊന്നുമല്ല, ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും എന്നുള്ളത് മനസ്സിലാക്കുക. വലിയ പ്രത്യേകിച്ച് രാജയോഗമൊന്നും അവിടെ വന്നു ചേരണമെന്നില്ല. അതാണൊരു വിഷയം. അപ്പോൾ ജനിച്ച സമയത്ത് ഈ ചൊവ്വയും ശുക്രനും ബുധനും ചന്ദ്രനുമൊന്നും ദോഷം ചെയ്യാത്ത ഒരു ഗ്രഹനിലയുള്ള ഒരാൾക്ക് എന്തുകൊണ്ടും രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും. അല്ലാത്തവർക്കൊന്നും കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും. പക്ഷേ അല്പം കൂടെ മെച്ചമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളതല്ലാതെ ദോഷവശങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ല. സാധാരണ ജീവിതാനുഭവം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് 11:49 മുതൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം അവരുടെ 10-ാം ഭാവത്തിൻ്റെ അധിപൻ, തൊഴിൽ ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ, മൂന്നാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ ആറാം ഭാവത്തിൻ്റെ അധിപനുമായ ചന്ദ്രനുമായിട്ട് ക്ഷേത്രം മാറി നിൽക്കുകയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ചൊവ്വയും അതുപോലെ തന്നെ ചന്ദ്രനും പരസ്പരം ശത്രുത ഉള്ള ഗ്രഹങ്ങളല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ചൊവ്വായ്ക്ക് ബുധനോട് ശത്രുതയുണ്ട്, ബുധന് ചന്ദ്രനോട് ശത്രുതയുണ്ട്. അപ്പോൾ ഇവിടെ ശത്രുഗ്രഹങ്ങൾ ആരും തന്നെ ഇവരെ വീക്ഷിക്കുന്നില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്.
അപ്പോൾ ചൊവ്വ ശുക്രനെ വീക്ഷിക്കുന്നുണ്ട്, അവിടെ ശത്രുതയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം ഉച്ച മുതൽ. ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് 11:49 വരെ തിക്താനുഭവങ്ങൾ ഇനി വന്നാൽ പോലും ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ ഇവരുടെ ജീവിതാനുഭവങ്ങൾ മാറിമറിയുകയാണ്. നല്ല അനുഭവങ്ങൾ, കടബാധകളാൽ, രോഗങ്ങളാൽ, ശത്രുതകളാൽ ഭാരപ്പെടുന്നവർക്കൊക്കെ അവരുടെ ആശ്വാസം വന്നു ചേർന്നൊരു പെട്ടെന്നൊരു മാറ്റം വന്നു ചേരുകയാണ്. തൊഴിൽപരമായുള്ളൊരു മാറ്റം ഉണ്ടാകുകയാണ്. അപ്പോൾ ആ തൊഴിൽ ഭാവത്തിലേക്ക്, ഇവരുടെ തൊഴിൽ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവരുടെ ധനഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ധനഭാവത്തിൻ്റെ അധിപനാണ് ദൃഷ്ടി ചെയ്യുന്നത്. ആ ധനഭാവത്തിൻ്റെ അധിപൻ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട്, അതുപോലെ തന്നെ ധനഭാവത്തിൻ്റെ അധിപൻ മാത്രമല്ല 11-ാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ വരുമ്പോൾ തൊഴിൽ കാരക ഗ്രഹത്തിന് ചെറിയ ശത്രുത വന്നു ചേർന്നാൽ പോലും ഇവർക്ക് കാര്യമായ ദോഷങ്ങളൊന്നും വന്നു ചേരാത്തൊരു ദിവസമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. 11:49 മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ കുംഭക്കൂറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ബുധനാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി നാളുകാർക്ക് അവർക്ക് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നല്ല അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ കുടുംബസുഖം, ധനപരമായ നേട്ടം, കാര്യവിജയം, ഭാഗ്യാനുഭവങ്ങൾ, ഇതെല്ലാം മീനക്കൂറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49. അതുവരെയുള്ള അനുഭവങ്ങൾ മോശമായി എന്ന് വിചാരിച്ചാലും അവർക്ക് പ്രയാസപ്പെടാനില്ല. ഇനിയും ബുധനാഴ്ച ഉച്ച വരെ 11:49 വരെ മോശമായ അനുഭവങ്ങൾ വന്നാലും നിങ്ങൾക്ക് വിഷമിക്കാനൊന്നുമില്ല. ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ രാജകീയമായ അനുഭവങ്ങൾ നിങ്ങളെ തേടി വരാൻ പോവുകയാണെന്നുള്ളത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു അനുഭവമായിട്ട് വന്നു ചേരും. അപ്പോൾ അതിൽ വിശ്വസിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയുവാനുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു നിർത്തട്ടെ, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഡിസംബർ മാസം 31-ാം തീയതി രാത്രി 11 മണി മുതൽ 12:30 വരെ സർവൈശ്വര്യ പൂജയുണ്ട്. പ്രിയപ്പെട്ടവർ പങ്കുചേരുക. ആരെങ്കിലും തെറ്റായ കമൻറ്റൊക്കെ ഇതിനടിയിൽ എഴുതും. ഞാൻ ആരോടും ഒരു രൂപ പോലും അനാവശ്യമായിട്ട് മേടിച്ചിട്ടില്ല. പിന്നെ എന്തൊരു കാര്യം ചെയ്താലും നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ, കുറേ നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ അവിടെ വിളിച്ചു പറയും. അത് പൊതുവെ ലോകസഹജമാണ്. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവർ എനിക്ക് 1001 രൂപ ദക്ഷിണയായിട്ട് പൂജയ്ക്ക് തന്നാൽ ഞാൻ അതിൻ്റെ അടുത്ത ദിവസം തന്നെ 300 രൂപ നിങ്ങൾക്ക് തിരിച്ചു തരും. 300 രൂപ ക്യാഷായിട്ടല്ല, പ്രസാദം അയച്ചിരുന്ന കൊറിയർ ചാർജ്, പ്രസാദം, അതുപോലെ തന്നെ അടുത്ത ദിവസം ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം അയച്ചു തരും. പിന്നെ പോയിട്ട് 700 രൂപയേ ഉള്ളൂ. ഈ 700 രൂപ കൊണ്ടാണ് ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നത്. അപ്പോൾ 700 രൂപ നിങ്ങളെന്നെ ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു വർഷം പൂജ ചെയ്യണമെങ്കിൽ ഒരു ദിവസം നിങ്ങൾ 2 രൂപയാണ് എനിക്ക് നൽകുന്നത്. അപ്പോൾ 2 രൂപ കൊണ്ട് പൂജ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് മഹാദേവൻ പറഞ്ഞ 101 പേരെ ഇതിനകത്ത് ക്രമീകരിക്കണം. 101 പേരാകുമ്പോൾ 202 രൂപ ഒരു ദിവസം കിട്ടും. അപ്പോൾ 202 രൂപ മതിയല്ലോ പൂജ ചെയ്യാൻ. എല്ലാ ദിവസവും പൂജ ചെയ്യാൻ, പൂക്കൾ മേടിക്കാൻ, എണ്ണ മേടിക്കുവാൻ, അങ്ങനെയുള്ള പൂജാ സാധനങ്ങളെല്ലാം മേടിച്ച് പൂജ ചെയ്യുവാൻ, പ്രാർത്ഥിക്കുവാനൊക്കെ 202 രൂപ മതി. അപ്പോൾ അതാണ് ഞാൻ കണക്കൂട്ടിയിരിക്കുന്ന കാര്യം. ഇതൊന്നും കാര്യം മനസ്സിലാകാതെ ആരെങ്കിലും തെറ്റായ ഒരു കമൻറ്റ് ഇതിനടിയിൽ രേഖപ്പെടുത്തിയാൽ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, അത് വെറുതെ ചുമ്മാതെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ ആരോട് പോലും ഒരു രൂപ മേടിച്ചിട്ടില്ല, അനാവശ്യമായിട്ട് മേടിച്ചിട്ടില്ല. എന്നെ തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടി 2025 വർഷം മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാരകമായ രോഗം വരാതിരിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുവാൻ, മക്കളെ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾക്കുള്ളതെല്ലാം സംരക്ഷിക്കപ്പെടുവാൻ വെറും 2 രൂപയാണ് നിങ്ങൾ ഒരു ദിവസത്തിന് മുടക്കുന്നത്. അത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകുവാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ 2 രൂപയാണ് മുടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കാതെ എല്ലാവരും ഇതിനകത്ത് പങ്കുചേരുക. മഹാദേവനെ എല്ലാവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.